കുറച്ച് സമയമെടുത്തുണ്ടാക്കുന്ന ഐറ്റാണിത്. ഞാനിതൊരു പ്രാവശ്യം പുറത്തുനിന്ന് കഴിച്ചിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ വിചാരിച്ചാൽ വീട്ടിൽ നിന്നൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. ഇന്നലെ സമയം കിട്ടിയപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാണ്. കട്ടി കുറച്ചിട്ട് എല്ലില്ലാത്ത ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ആ സമയത്ത് നമ്മൾ കുറച്ചധികം പൊട്ടറ്റോ ചെറുതായി കട്ട് ചെയ്ത് വെക്കുക. പൊട്ടറ്റോയുടെ അളവിനനുസരിച്ച് നമ്മൾ ഒരു മൂന്നാല് ടേബിൾ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു കടായി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കുക. ആ സമയത്ത് തന്നെ നമ്മൾ വേറൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് അതും മാറ്റി വെക്കുക. പൊട്ടറ്റോ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ബാക്കി ഉണ്ടാവുമല്ലോ, അതിൽ തന്നെ നമ്മൾ കുറച്ച് ബ്രെഡിൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. ബ്രെഡ് ചെറുതായി കട്ട് ചെയ്തിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതും അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലാദ്യം കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് തന്തൂരി മയണൈസ്, പിന്നെ നമ്മൾ നോർമൽ മയണൈസ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ മൊസറല്ല ചീസ്, പിന്നെ വീണ്ടും നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ മയണൈസ്, കുറച്ച് തന്തൂരി മയണൈസ്, അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന്, പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ പീസ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മയണൈസ്, പിന്നെ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. പിന്നെ ചീസിൻ്റെ സ്ലൈസ് കാണുമല്ലോ അതും ഒരെണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഫ്രൈ പാന് ചൂടാൻ ശേഷം അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലൊന്ന് ആവിയേറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് എല്ലാം റെഡിയാവും. നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു.